ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ദോശ പരിപാടിയിലാണ് കേട്ടോ. അപ്പം ഇന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ. മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്, കുറച്ചെടുത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, മക്കളൊന്നും കഴിക്കാനായിട്ടില്ലല്ലോ, അവർ കഴിക്കൂല. അപ്പം രാവിലെ അമ്മ ദാ ഞാൻ ദോശ ചുടുന്ന തിരക്കിലൊക്കെ അമ്മ പോയി കുളിച്ചിട്ട് വന്ന് അമ്മ ചായ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാല് ഉണ്ടായിരുന്നു, പാല് കൊണ്ട് ചായയൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അമ്മ പോകുമ്പോഴത്തേന് ദോശയും കൂടി റെഡിയായി അമ്മയ്ക്ക് കഴിച്ചിട്ട് പോകാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ തലേ ദിവസത്തെ ചോറുണ്ടാവും, അപ്പോൾ അത് തിളപ്പിച്ചുറ്റിയിട്ടാണ് അമ്മ കൊണ്ടുപോകാറ്. അമ്മയ്ക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് അമ്മ തലേ ദിവസം, ഞങ്ങളില്ലെങ്കിലും തലേ ദിവസം അമ്മ ചോറ് വെച്ചിട്ട് ഒരു നമ്മൾ കുറച്ച് വേവ് കമ്മിയാക്കിയിട്ട് അമ്മ ഊറ്റി വെക്കും. എന്നിട്ട് രാവിലെ ഒന്നുകൂടി തിളപ്പിച്ച് കൊണ്ടുപോകും. കാരണം അമ്മയ്ക്ക് ഷുഗർ ഉള്ളതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, കഞ്ഞിയൊന്നും പിന്നെ കുറുന്നനെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്യാറ്. അപ്പം ഇന്ന് ഞാൻ രാവിലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കി. പത്ത് മണിക്ക് എന്നാൽ അത് കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ അമ്മയോട്. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ ശരി, രണ്ട് മൂന്ന് അപ്പം എന്നാൽ കൊണ്ടുപോകാനും വേണം പറഞ്ഞിട്ടേ. അങ്ങനെ രണ്ട് മൂന്നെണ്ണം അധികം കൂടി കുറച്ചും കൂടി മാവ് പിന്നെ കലക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ അപ്പം അമ്മ അത് കൊണ്ടുപോവാ പറഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് പിന്നെ എന്തായാലും കഞ്ഞി കുടിക്കുമ്പോൾ കുറച്ച് മോരും അതുപോലെ കുറച്ച് അച്ചാറും ഒക്കെ കൊണ്ടുപോയിട്ട് അമ്മ കറികളൊന്നും വേണ്ട പറഞ്ഞു കേട്ടോ. ചീരത്തോരനൊക്കെ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെയും കുറച്ച് ചീര അരിഞ്ഞ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണ്ട. അപ്പോൾ രാവിലെ അമ്മ ഞങ്ങൾ താളിച്ചു, ഇനി കുട്ടികൾക്കെങ്ങാനും നമുക്കാണെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പം അമ്മ പറഞ്ഞു അത് വേണ്ട പറഞ്ഞു. അപ്പം അങ്ങനെ അമ്മ ചായയൊക്കെ കുടി കഴിഞ്ഞ് അങ്ങനെ പണിക്ക് പോയിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളും ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുട്ടികൾക്ക് ഇനി കഴിക്കാൻ കൊടുക്കാനും അതുപോലെ അവരെ കുളിപ്പിക്കാനൊക്കെ ഉള്ള തിരക്കിലാണ് കേട്ടോ. അപ്പം അങ്ങനെ അവരെയൊക്കെ കുളിപ്പിക്കാൻ തുടങ്ങണ സമയത്ത് തന്നെ അനിയത്തി പിന്നെ ചോറടുപ്പത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് കുളിപ്പിക്കലും അവരെ ചോറൂണൊക്കെ കഴിഞ്ഞ് അവരെ കിടത്തി ഉറക്കി കഴിഞ്ഞപ്പോഴത്തേനും ചോറ് നല്ല വെന്തു കേട്ടോ. അപ്പം അങ്ങനെ ചോറ് വാർത്ത് വെക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ സമയം കൊണ്ട് രണ്ടുപേരും ഉറങ്ങിട്ടോ. അപ്പോൾ രണ്ടുപേരും ഉറങ്ങിയ സമയത്ത് ഞാൻ ഞങ്ങൾക്ക് എന്തെങ്കിലും പണി നടക്കുള്ളൂ. അപ്പോൾ അവൾ കുറച്ച് തുണികളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെയും കുട്ടിയുടെയും അതേപോലെ അമ്മയുടെയും അവളുടെ ഹസ്ബൻഡിൻ്റെയും ഒക്കെ ഞങ്ങളുടെ എല്ലാവരുടെയും തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അത് അലക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടുവന്ന് ഇടുകയാണ് കേട്ടോ. മക്കളിതാ ഉറങ്ങുക, നല്ല ഉറക്കാട്ടോ. വെയിലിൻ്റെ ആവി കാരണം കുറേ നേരം ഒന്നും ഇപ്പോൾ ഉറങ്ങുന്നില്ല കണ്ടോ, നല്ല വെയിലാണ്. അപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ചു. ചോറ് വാർത്ത് വെച്ചതിന് ശേഷം അവൾ കുറച്ച് തുണികൾ അലക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പോയിട്ട് കുറച്ച് ഒന്നും കൂടി നല്ല വെള്ളത്തിൽ ഒലമ്പി പിഴിഞ്ഞ് വിരിച്ചിടുകയാണ് കേട്ടോ. അപ്പോഴത്തേന് കുറച്ച് തലേ ദിവസത്തെ തുണികളൊക്കെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, എന്നാലേ പിന്നെ അലക്കിയിടുമ്പോൾ സ്ഥലവും വേണ്ടേ. അപ്പം അങ്ങനെ ആ ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് മടക്കി കൊണ്ടുവന്ന് വെക്കട്ടെ പറഞ്ഞിട്ട് അനിയത്തി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ തുണികളൊക്കെ ഒന്ന് വിരിച്ചിടട്ടെ വിചാരിച്ചിട്ടേ അവൾ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഇനി അത് വിരിച്ചിട്ടേ പറഞ്ഞിട്ട് കേട്ടോ, ഒന്നുകൂടി നല്ല വെള്ളത്തിൽ. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെയാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെയൊക്കെ കാണണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ തന്നെ അതേപോലെ ലാസ്റ്റ് വരെയും കണ്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ പരിചയപ്പെടാൻ മറക്കല്ലേ, മെസ്സേജ് അയക്കണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കുറച്ച് തലേ ദിവസത്തെ ചീര കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് തികയില്ല എന്നൊക്കെ വിചാരിച്ചപ്പോൾ അപ്പോൾ അനിയത്തി എന്നാൽ കുറച്ച് ചീര കൂടി നുള്ളായി ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലുണ്ടായത് തന്നെ കേട്ടോ. വീട്ടിലുണ്ടായത് കാരണം എന്താ നമുക്കറിയില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ചീരേനേക്കാളും എന്തോരു ടേസ്റ്റാണെന്നറിയോ, നല്ല രുചി കേട്ടോ വെച്ച് നോക്കുമ്പോൾ. തലേ ദിവസം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ രാവിലെയും കുറച്ച് അമ്മ പോകുമ്പോഴത്തേനും കഞ്ഞിക്ക് കൊണ്ടുപോകാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഒരു അഞ്ചാറ് ഒരു തുമ്പ് ഇട്ടിട്ടുണ്ടാക്കിട്ടോ. പിന്നെ അപ്പോൾ ഞങ്ങൾ പത്ത് മണിക്ക് പിന്നെ ദോശയൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കഞ്ഞി കുടിച്ചു. അപ്പോൾ കഞ്ഞി കുടിയും കൂടിയും കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾക്കപ്പോൾ കറിയൊന്നും ഇല്ലല്ലോ ചേച്ചി, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്ക് ബാക്കിയുള്ള ചീരയും കൂടി അരിയാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴത്തേന് അലക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴത്തേന് അവള് ഞാൻ കുളിക്കുന്ന ടൈം കൊണ്ട് അവൾ ചീരയൊക്കെ അരിഞ്ഞ് അതേപോലെ എല്ലാം ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി കുടിവെള്ളത്തിന് ആ വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്, തീ കത്തിച്ചിട്ടുണ്ട് അനിയത്തി. ഇനി അല്ലെങ്കിൽ എന്താണെന്നറിയോ ചൂടാറില്ല, നമ്മളപ്പം തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ചൂടാറി ദാഹം മാറോളം കുടിക്കാൻ പറ്റില്ല ഇളം ചൂടോടെ എന്ന്. അപ്പോൾ തലേ ദിവസം തന്നെ നമ്മൾ തോനെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് നല്ല തണുക്കുമല്ലോ വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം തണുക്കുമല്ലോ. അപ്പം അങ്ങനെ കുടിക്കാനും രുചിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടേ, നല്ല ചൂടല്ലേ, അപ്പോൾ അങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നത് ആ ചീര അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ധോനി ബേബി ഇതാ എണീച്ചു, ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അനിയത്തിയും കുളിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ പാത്രങ്ങളിലൊക്കെ ഒന്ന് വെള്ളം നിറച്ച് വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പാത്രങ്ങളിൽ വെള്ളം നിറച്ച് വെക്കട്ടെ വേണ്ടിയിട്ട് പാത്രങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി പിന്നെ ചെറിയ ആളും കൂടി നീക്കുമ്പോഴത്തേന് ഇനി അവൾക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അമ്മ ഇനി തൊഴിലുറപ്പിന് പോവുകയാണല്ലോ പാവം. ഞങ്ങളൊന്നും ഇല്ലെങ്കിൽ പാവം വന്നാൽ പറയും ഭയങ്കര വിഷമമാണ്, ആരും ഉണ്ടാവില്ല പോകുമ്പോൾ എന്നൊക്കെ പറയും. രാവിലെ വേയിച്ചിട്ടൊന്നുമല്ല അങ്ങോട്ട് പോണത്, അങ്ങോട്ട് പോവുതന്നെ എന്നൊക്കെ പറയും. ഇതിപ്പോൾ ഞങ്ങൾ വീട്ടിലുള്ളപ്പോൾ പാവം അമ്മയ്ക്ക് മെല്ലെ എണീറ്റാൽ മതി. ഇപ്പം അഥവാ അമ്മ എണീറ്റാലും അങ്ങനെ ഇട്ടെറിഞ്ഞ് പോവാലോ, കാരണം ഞങ്ങളുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പം ഞങ്ങൾ നേരം വൈകി എണീക്കുകയെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് രാവിലെ അമ്മയുടേതായ കാര്യങ്ങൾ നോക്കിയിട്ട് അങ്ങനെ പോവാലോ, ഓടി പോവാലോ. അല്ലെങ്കിൽ വാതിൽ പൂട്ടണം, അല്ലെങ്കിൽ അത് ഉണ്ടാക്കണം അത് ഉണ്ടാക്കണം, അങ്ങനെയുള്ളതൊന്നും ഉണ്ടായില്ല. അപ്പം ഇനിയിപ്പോൾ ഞാൻ അമ്മ എണീച്ചാലും ഞങ്ങൾ ആരെങ്കിലുമൊക്കെ എണീച്ച് വരും. അപ്പോൾ കൂട്ടത്തിൽ കൂടും, ജോലി ചെയ്യാനൊക്കെ സഹായിക്കാനൊക്കെ ഞങ്ങളുണ്ടാവും. അപ്പോൾ അമ്മയ്ക്ക് അതൊരു സന്തോഷം, ഞങ്ങളുള്ളപ്പോൾ ഒരാളുമാണല്ലോ വീട്ടിൽ.
മിണ്ടാനും പറയാനും ഒക്കെ അതൊരാശ്വാസമാണ്. അപ്പം അങ്ങനെ ഇതാ ചീരയൊക്കെ അരിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞ് അത് താളിക്കണം. വേറെ ഒന്നുമില്ല, താളിക്കല്ല, തോരൻ വെക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമില്ല. തേങ്ങ വേണമെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷെ ഞാൻ തേങ്ങയൊന്നും ചേർത്തില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയൊക്കെ ഇനി പൊളിച്ച് ഇനി അതൊക്കെ ചിരവി ഇനി ഇതിൽ ഇടുമ്പോഴത്തേനൊക്കെ ഒരുപാട് സമയമാവും. അപ്പോഴത്തേനെ കുറച്ച് സമയമായിരിക്കും കേട്ടോ. ഞങ്ങൾ ഉണ്ണാനൊക്കെ കുറച്ച് വൈകി. അപ്പോൾ വൈകിയോണ്ട് ഞങ്ങൾ എന്താണെന്നറിയുക, ഞങ്ങൾക്ക് എന്തായാലും ഒരു ഒരു എന്താ പറയുക ഒരു സന്തോഷമുള്ള കാര്യം എന്തായാലും അറിയിക്കാനുണ്ട് കേട്ടോ. ഞങ്ങളെന്തായാലും തോരനൊക്കെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് മക്കളൊക്കെ എണീച്ച് വന്നപ്പോഴത്തേനും ഒരു രണ്ടര മണിയൊക്കെ ആയിരിക്കണം. അപ്പോഴാണ് ഹസ്ബൻഡ് വിളിച്ചത് കേട്ടോ. ആരുടെ ചെറിയ അനിയത്തിയുടെ ഹസ്ബൻഡ് വിളിച്ചത്. അപ്പം അവന് ഉച്ചവരെ ഉള്ളൂ ഇന്ന് വർക്ക്. അപ്പോൾ ഇന്ന് സൈറ്റിൽ നിന്ന് ബിരിയാണിയൊക്കെയാണ്, അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചോ ചോദിച്ചിട്ട് ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞില്ല ഞങ്ങൾ കഴിച്ചിട്ടില്ല പറഞ്ഞപ്പോൾ എന്നാൽ ശരി കഴിക്കണ്ട, ഞാൻ ബിരിയാണി കൊണ്ടുവരാം, ബീഫ് ബിരിയാണി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അതാ ഞങ്ങൾ ഉപ്പേരിയൊക്കെ തകൃതിയായിട്ട് വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചായ ഞാൻ അടുപ്പിൻ്റെ മുൻവശത്ത് വെച്ച് ചൂടാക്കിയിട്ട് ഒന്ന് ഇളം ചൂടാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടേ ചൂടാക്കി ഞാനൊരു ദോശ എടുത്ത് ഞാനങ്ങനെ കഴിച്ചു കേട്ടോ. വിശക്കല്ലേ, അപ്പോൾ ഉപ്പേരി ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ കുടിച്ചിങ്ങനെ ഇരുന്ന് ഉപ്പേരിയൊക്കെ ആയ സമയത്ത് ഇതാ ഇളയച്ചൻ വരുന്നുണ്ട്. അവൻ ഭക്ഷണം കൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ അവൻ വന്ന് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പിന്നെ തകൃതിയായിട്ട് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ. നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡ്. ധോനി ബേബി അതാ ഒരു ഭാഗത്തുനിന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാട്ടോ കഴിക്കണത്. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. സോഫ്റ്റ് ബീഫൊക്കെ നല്ല വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ ഉച്ചത്തെ ഊണങ്ങനെ കുശാലായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാതൊരു എന്താ പറയുക ഒരു ബിരിയാണി കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിതാ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചീരത്തോരൻ ഇനിയിപ്പോൾ എന്തായാലും ഇനി വൈകിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മീൻ പുളി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മാന്തള മീൻ പുളി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വൈകിട്ടത്തേക്ക് അതുണ്ട്. ഇനിയിപ്പോൾ ചോറും കൂട്ടാനും ഒന്നും വെക്കണ്ട, ഉപ്പേരി ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ റെസ്റ്റൊക്കെ ചെയ്ത് കുട്ടികളോട് അങ്ങനെ കളിച്ചോണ്ട് ഇളയച്ചൻ അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ അമ്മ പണി മാറ്റി വന്നു കേട്ടോ. പാവം അമ്മ വന്നപ്പോൾ പറയണേ, ഞാൻ ചിലപ്പോൾ കുട്ടിയെ വന്നിട്ടുണ്ടെങ്കിൽ മുറ്റടിക്കാനൊന്നും വൈക്കില്ല, ഞാൻ ചിലപ്പോൾ കയ്യും കാലൊക്കെയാണ് കഴുകിയിട്ട് കുറച്ച് നേരമാണ് കിടക്കും. പണിയെടുത്ത് വെയിലും കൊണ്ട് ആവി കാരണം ക്ഷീണിച്ചിട്ടാ വരിക, ഒരു ഗ്ലാസ് ചായയുടെ വെള്ളം കൂടിയും വെച്ച് കുടിക്കാൻ എനിക്ക് വൈക്കില്ല, ഞാൻ അങ്ങനെ ചിലപ്പോഴാണ് കയറി മയങ്ങിയിട്ട് അങ്ങനെ പോയി കിടക്കാറാണ് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേനും അനിയത്തി ഇതാ ഞാൻ മുറ്റടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അനിയത്തി ചായയൊക്കെ വെച്ചു. ചായ വെച്ച് ഇളയച്ചൻ വരുമ്പോൾ പിന്നെ എണ്ണക്കടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പഴംപൊരി. അങ്ങനെ ആ പഴംപൊരിയും ഒക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും അമ്മയും ചെറിയ അനിയത്തിയും ഇളയച്ചനതാ മക്കളുടെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിതാ ഓരോ നാട്ടുവർത്താനൊക്കെ പറഞ്ഞും കൊണ്ട് അങ്ങനെ ചായയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയ ആൾക്കാർ കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും സപ്പോർട്ടിങ് ഉണ്ടെങ്കിലേ നമുക്ക് ഇനി വീഡിയോസ് ഇടാനുള്ള ഒരു ഉന്മേഷവും താല്പര്യമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹകരണവും സ്നേഹം പ്രതീക്ഷിച്ചോളുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി സുഖല്ലേ അങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. സുഖമായിരിക്കണോ, എല്ലാവരും സുഖമായിരിക്കണോ, സന്തോഷമായിരിക്കണോ കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തെങ്കിലും പറയുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ബാക്കിയുള്ള മുറ്റം കൂടി അടിച്ചു വാരി തൂത്ത് കളയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ പണി കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ വർക്കുകൾ തീർന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെ തന്നെ കേട്ടോ നമുക്ക് എപ്പോഴും പറയാനുള്ളത്. പിന്നെ നമ്മുടെ സന്തോഷമുള്ള നിമിഷങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, അതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും ഒരിക്കൽ കൂടി കേട്ടോ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സന്ധ്യയായില്ലേ, ഇനി വിളക്കൊളത്താൻ സമയമൊക്കെ ആയി. അപ്പോൾ bye bye, see see you.